കുറഞ്ഞ ചിലവിൽ കൊടൈക്കനാലിലേക്കും കൊടൈക്കനാലിൻ്റെ ഉൾഗ്രാമങ്ങളായ പൂണ്ടി, മന്നവന്നൂർ, കവുഞ്ചി തുടങ്ങിയ ഗ്രാമങ്ങളിലേക്കും നല്ലൊരു യാത്ര പോയാലോ? അപ്പോൾ നമ്മുടെ യാത്ര തുടങ്ങുന്നത് മാവേലിക്കരയിൽ നിന്നാണ്. മാവേലിക്കരയിൽ നിന്ന് ട്രെയിൻ മാർഗമാണ് നമ്മൾ പളനിയിൽ ചെന്ന് അവിടുന്ന് കൊടൈക്കനാലിലേക്കാണ് പോകുന്നത്. നമ്മൾ ട്രെയിൻ മാർഗം അതിരാവിലെ തന്നെ രാത്രിയിലുള്ള ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ അതിരാവിലെ നമ്മൾ പളനിയിലെത്തും. അവിടെ നിന്ന് നമുക്ക് ഫ്രഷായിട്ട് ഇതുപോലെയുള്ള കുതിരവണ്ടിയിൽ കയറി നമുക്ക് പളനി ബസ് സ്റ്റാൻഡിലേക്ക് എത്താവുന്നതാണ്. പളനി ബസ് സ്റ്റാൻഡിലെത്തിക്കഴിഞ്ഞാൽ തന്നെ അവിടുന്ന് നമുക്ക് നിശ്ചിതമായ സമയത്തിൻ്റെ ഇടവേളകളിൽ കൊടൈക്കനാലിലേക്ക് ബസ് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മുതൽ നല്ല നല്ല കാഴ്ചകൾ കണ്ട് മല കയറാൻ തുടങ്ങുകയാണ്. ഒത്തിരി തടാകങ്ങളും ഡാമുകളും നമുക്ക് ഈ പോകുന്ന വഴിക്ക് തന്നെ കാണാൻ പറ്റും. നമ്മളെ കൂടാതെ കൊടൈക്കനാലിലേക്ക് ജോലികൾക്കും മറ്റാവശ്യങ്ങൾക്കുമായി പോകുന്ന ഒത്തിരി നാട്ടുകാരായിട്ടുള്ള ആൾക്കാർ തന്നെ നമ്മുടെ ബസ്സിൽ നിറയെ ഉണ്ടായിരുന്നു. തമിഴ്നാട്ടുകാരുടെ ഗവൺമെൻറ് വണ്ടിയിലാണ് നമ്മളിപ്പോൾ പളനിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ ഒരു വണ്ടിക്കൂലി മാത്രമേ നമുക്ക് ഇതിനാകുന്നുള്ളൂ. ഇതിപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന നമ്മൾ കൊടൈക്കനാലിലേക്ക് എത്തുമ്പോൾ അവിടെ നമ്മൾ തുടക്കത്തിൽ തന്നെ കാണുന്ന ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. വളരെ മനോഹരമായൊരു വെള്ളച്ചാട്ടമാണിത്. നല്ല നല്ല ഒത്തിരി കാഴ്ചകൾ സമ്മാനിക്കുന്ന നല്ലൊരു യാത്രയാണ് പളനിയിൽ നിന്ന് കൊടൈക്കനാൽ വരെ. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് കൊടൈക്കനാൽ ബസ് സ്റ്റാൻഡാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഉൾഗ്രാമങ്ങളിലേക്ക് പോകുവാനുള്ള ബസ് കിട്ടും. ഇതിപ്പോൾ ഞങ്ങൾ കവുഞ്ചി എന്ന സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. പോകുന്ന വഴി നമ്മൾ പൂമ്പാറ, മന്നവന്നൂർ തുടങ്ങിയ ഗ്രാമങ്ങൾ കടന്നിട്ടാണ് കവുഞ്ചിയിലേക്ക് എത്തുന്നത്. ഇത് നമ്മൾ പൂമ്പാറ ടോപ്പിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. ഞങ്ങളിന്നിപ്പോൾ മുഴുവൻ കോടയായിട്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. ഇനി നമ്മുടെ ബസ് പൂമ്പാറ വില്ലേജിനുള്ളിലേക്ക് ഇറങ്ങിയതിന് ശേഷമാണ് തിരിച്ച് ഇവിടെ വരികയും എന്നിട്ട് അവിടുന്ന് മന്നവന്നൂർ പൂണ്ടി റൂട്ടിലേക്ക് പോവുകയും ചെയ്യുന്നത്. ഇതാണ് പൂമ്പാറ വില്ലേജിൻ്റെ ഉൾഭാഗം. ഇവിടെ നിന്ന് നമ്മൾ മന്നവന്നൂർ ഗ്രാമം കഴിഞ്ഞ് കവുഞ്ചി എന്ന സ്ഥലത്തേക്കാണ് എത്തുന്നത്. ഞങ്ങളിപ്പോൾ പോകുന്നത് മൂന്ന് പേരാണ് പോകുന്നത്. ഞങ്ങൾ മൂന്ന് പേർക്കുള്ള സ്റ്റേ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കവുഞ്ചി എന്ന ഗ്രാമത്തിലാണ്. എ ഫ്രെയിമാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. അതിനാൽ തന്നെ മൂന്ന് പേർക്ക് ഞങ്ങൾക്ക് അതിൽ കിടക്കാൻ സാധിക്കും. അതിലൂടെ ഞങ്ങൾക്ക് പൈസയും ലാഭിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ റൂമിന് മുന്നിൽ നിന്ന് വെളിയിലേക്കുള്ള ഒരു വ്യൂ. ഇവർക്ക് പലതരത്തിലുള്ള റൂമുകൾ അവൈലബിളാണ്. Hill view lodging resort എന്നാണ് നമ്മൾ ഈ സ്റ്റേ ചെയ്ത സ്ഥലത്തിൻ്റെ പേര്. നമ്മളെല്ലായിടത്തും പോയാലും ഇപ്പോൾ കണ്ടില്ലേ, നമുക്ക് ഇതുപോലൊരു നായയെ നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും കാണാം. വളരെ സ്നേഹമുള്ളവയാണ് അതിന്. ഇതാണ് നമ്മുടെ സ്റ്റേ വരുന്നത്. ഇപ്പോൾ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷമാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. ഇവിടെയുള്ളവരുടെ തന്നെ ഗ്രാമീണ ഗ്രാമത്തിൻ്റെ ആ ഭംഗിയും അവരുടെ ആ ഗ്രാമീണ ജീവിതശൈലിയും അതൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ടുള്ളത് കൂടുതൽ. കൂടുതൽ ബസ്സുകളെല്ലാം വരുന്ന ഏരിയയും നമുക്ക് ഈ kavunji ഗ്രാമം വഴിയാണ്. കവുഞ്ചിയിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ poondi എന്ന ഗ്രാമത്തിലേക്ക്. ക്ലാവര എന്ന ഗ്രാമത്തിലേക്ക് എട്ട് കിലോമീറ്ററും പൂളൂരിലേക്കും എട്ട് കിലോമീറ്റർ മാത്രമാണുള്ളത്. ബസ്സിൻ്റെ സൗകര്യം കൂടുതലുള്ളത് നമുക്കിവിടേക്കാണ്. ഞങ്ങൾ ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്ത് അടുത്ത ദിവസം രാവിലെ ഞങ്ങൾ മന്നവന്നൂർ ഷീപ്പ് ഫാം കാണാനായിട്ട് വന്നിരിക്കുകയാണ്. നമുക്കതിനെ ഉള്ളിലേക്ക് കയറാനുള്ള ഫീസ് വരുന്നത് ഇരുപത് രൂപയാണ്. ആടിൻ്റെ കൂട്ടങ്ങളും മുയലിൻ്റെ കൂട്ടങ്ങളും എല്ലാം വളർത്തുന്ന വളരെ മനോഹരമായ ഫുൾ പച്ചപ്പായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് മന്നവന്നൂർ. നല്ല ഫോട്ടോ പോയിൻറ്റും എല്ലാമുള്ള കൂടുതലായിട്ട് നമുക്ക് ഫാമിലിയായിട്ടോ ഫ്രണ്ട്സായിട്ടോ വന്നു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാനും കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനും ഒക്കെ പറ്റിയ രീതിയിലെ നല്ലൊരു സ്ഥലമാണത്. ഞങ്ങൾ ഈ യാത്ര തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ അഞ്ചാം തീയതിയാണ്. ഇതിപ്പോൾ ഒരു വർഷത്തിന് ശേഷമാണിപ്പോൾ ഈ വീഡിയോ ഇടാൻ പോകുന്നത്. കുറഞ്ഞ ചിലവിൽ ഞങ്ങൾ മൂന്ന് പേരാണ് ഈ യാത്രയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. മാവേലിക്കരയിൽ നിന്ന് പളനിയിൽ വരെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു ഞങ്ങൾക്കന്ന് ട്രെയിൻ ടിക്കറ്റിനായി ചിലവായത്. ഇപ്പോഴത്തെ റേറ്റ് നമുക്ക് ട്രെയിൻ ടിക്കറ്റിൻ്റെ റേറ്റ് വില വ്യത്യാസം വന്നിട്ടുണ്ടോ ഇല്ലയെന്നറിയില്ല. നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. പിന്നെ നമുക്ക് അവിടുന്ന് പളനിയിൽ നിന്ന് കൊടൈക്കനാലിലേക്കും വളരെ തുച്ഛമായ ഒരു തുക മാത്രമാകുന്നുള്ളൂ. അവിടുന്ന് poondi, kavunji എന്നീ ഗ്രാമങ്ങളിലേക്കായി ബസ്സിന് വരുമ്പോൾ വളരെ കുറഞ്ഞ ചാർജ് മാത്രമേ നമുക്കാകുന്നുള്ളൂ. ഒരു നൂറ്റി അമ്പത് രൂപയ്ക്കുള്ളിൽ തന്നെയുള്ള ചാർജേ നമുക്കാകത്തുള്ളൂ. അതുകൊണ്ട് ചിലവ് ചുരുക്കി വരുന്നവർക്ക് വളരെ ഗുണകരമായ ഒരു കാര്യമാണത്. ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഓരോ നിമിഷവും മാറി മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥയാണ്. കുറച്ച് നേരം നമുക്ക് മുഴുവനായി കാണാൻ പറ്റുന്ന രീതിയിലുള്ള കാഴ്ചയാണെങ്കിൽ പിന്നീട് പെട്ടെന്ന് തന്നെ ഫുൾ കോട വന്ന് നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് എല്ലായിടത്തും ഉള്ളത്. ബസ്സിൽ പോയത് കൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലേക്കായി പോകുന്നതിനായി ഞങ്ങൾക്ക് ചുരുങ്ങിയ ചിലവുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ അത് കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ എത്ര തുക ചിലവായെന്ന് പറയാൻ പറ്റാത്തത് നമ്മളിപ്പോൾ ഒരു വർഷം, ഞങ്ങൾ പറഞ്ഞല്ലോ, ഒരു വർഷം കഴിഞ്ഞ് ഈ വീഡിയോ ഇടാൻ പോകുന്നു. ഇപ്പോൾ നമ്മൾ ഞങ്ങൾ പോയത് ഞങ്ങൾക്ക് നല്ല ലാഭമായിരുന്നു. യാത്ര ചെയ്തതും കാഴ്ചകളും എല്ലാം നല്ല നല്ല പുതുമയാർന്ന ഒരു കാഴ്ചയാണ് സമ്മാനിച്ചത്. മറ്റുള്ളവർക്കും ഈ രീതിയിൽ യാത്ര ചെയ്യാനും ചിലപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടായിരിക്കും പലർക്കും ആ ഒരിത് തോന്നുന്നത്. അങ്ങനെ പലർക്കും ഒരു ഇൻസ്പിറേഷൻ ആയാലോ എന്നുള്ളത് വെച്ചാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. ഇതിപ്പോൾ ഒരു വർഷം മുമ്പ് എടുത്ത വീഡിയോ നമ്മൾ ജസ്റ്റ് എഡിറ്റിങ്ങും വൃത്തിയായിട്ട് അറിയില്ല, ഇനി ഇടുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ പൂണ്ടി എന്ന സ്ഥലത്ത് പോകാനായിട്ട് ബസ് പോകത്തില്ലായിരുന്നു. അവിടെ ഒരു പാലത്തിൻ്റെ പണി നടക്കും. എന്നാലും ഇപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് പോകാനുള്ള വഴിയെല്ലാം കാണാം. പൂണ്ടി എന്ന ഗ്രാമത്തിലാണ് ഞങ്ങൾ പോയതിലും കൂടുതൽ മഞ്ഞ്, കോടമഞ്ഞ് കണ്ടിട്ടുണ്ട്, കാണാൻ സാധിച്ചത്. മുഴുവനായി മൂടിയ രീതിയിലായിരുന്നു. നമുക്ക് താഴെയുള്ള ഭാഗങ്ങൾ എങ്ങനെയാണെന്ന് അറിയാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കോടയായിരുന്നു. ഞങ്ങളാണ് മൂന്ന് പേര് കോട കണ്ടതിൻ്റെ സന്തോഷത്തിൽ ഞങ്ങളൊന്ന് കറങ്ങിയൊന്ന് കാണാമെന്ന് കരുതി. ഇവിടെ ഇപ്പോൾ ഉച്ച സമയമായതേ ഉള്ളൂ. ഉച്ചക്കത്തെ കോടയാണ് നിങ്ങളീ കാണുന്നത്. ഇവിടെയുള്ള സ്കൂൾ കുട്ടികളൊക്കെ കുതിരയുടെ കാലിൽ കെട്ടി വെച്ചിരിക്കുന്നുണ്ട്. അത് ഓടിപ്പോകാതിരിക്കാൻ വേണ്ടി അവർ കെട്ടി വെച്ചിരിക്കുന്ന ഒരു കാര്യമാണത്. നമ്മൾ ഈ നേരെ കാണുന്നതിന് താഴെയായി തന്നെ, വീടുകൾക്ക് താഴെയായി തന്നെ കൃഷിഭൂമികളാണ്. പക്ഷേ ഈ കോടയാണ് നമുക്ക് കാണാൻ സാധിക്കാത്തതാണ്. ഇവിടെ വന്നാൽ നമുക്ക് കാണാനുള്ളത് കോടമഞ്ഞും തട്ടുതട്ടായിട്ടുള്ള കൃഷിഭൂമികളും ഇവരുടെ ഒരു ജീവിത ശൈലിയുമാണ്. ഇപ്പോൾ ഈ വീഡിയോ എത്ര പേർക്ക് കൃത്യമായി ഇഷ്ടപ്പെടുമെന്നറിയില്ല. ഇതിപ്പോൾ നമ്മളൊരു പ്രൊഫഷണൽ ബ്ലോഗായി ഉള്ള രീതിയിലിട്ടതല്ല. ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾ വളരെ ചിലവ് ചുരുക്കിയ രീതിയിലായിരുന്നു പോയത്. ഇത് കണ്ടിട്ട് മറ്റുള്ളവർക്കും പോകാനുള്ള ഒരു താല്പര്യവും അവർക്ക് പോകാനുള്ള ഒരു വഴിയും ഞങ്ങളിലൂടെ തെളിയുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. നിങ്ങൾക്കെല്ലാവർക്കും കാറിലോ ബൈക്കിലോ പോകാതെ ബസ്സിൽ ഇങ്ങനെ ചുരുങ്ങിയ ചിലവിൽ സുഖമായിട്ട് പോയിട്ട് വരാം.
പൂണ്ടി എന്ന ഗ്രാമത്തിലേക്ക് ബസ് വരാത്തത് കാരണം ഞങ്ങളന്ന് പൂണ്ടിക്ക് മുമ്പ് ഇറങ്ങി നടന്നാണ് ഞങ്ങൾ കാഴ്ചകൾ കാണാനായി വന്നത്. ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത് ഇവിടുത്തെ ഒരു ചെറിയൊരു ഡാമാണ്. വളരെ മനോഹരമായ കാഴ്ച സമ്മാനിക്കുന്ന ഒരിടമാണ് ഇവിടെ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഞങ്ങൾ വന്ന സമയത്ത് കോടയില്ലാതിരിക്കുന്ന സാഹചര്യമായിരുന്നു. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കതിലെ മാറ്റം അറിയാൻ സാധിക്കും. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഫുൾ കോടയായി പുതിയൊരു കാഴ്ച സമ്മാനിക്കുന്നത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കും. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോയ യാത്രയായതുകൊണ്ട് മാത്രമാണ് കൃത്യമായുള്ളൊരു വിശദീകരണം ഈ വീഡിയോയിലൂടെ തരാൻ സാധിക്കാൻ പറ്റാത്തത്. എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ചിലരെങ്കിലും വിചാരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ കോടയും കൃഷിസ്ഥലവും കാണാനെങ്കിൽ എന്തിനാണ് വരുന്നതെന്ന്. പക്ഷെ നമുക്ക് വരുന്നവർക്ക് മാത്രമേ അതിൻ്റെ ഒരു പ്രത്യേകത മനസ്സിലാവൂ. ഞങ്ങൾ വന്നിട്ടും ഏറ്റവും മനോഹരമായി തോന്നിയ തോന്നിയതും ഏറ്റവും ഇഷ്ടപ്പെട്ടതുമായ ഒരു സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലം. ഫോട്ടോ എടുക്കാനും നല്ലൊരു ശാന്തമായ പ്രകൃതിയുടെ ഭംഗിയിലേക്ക് നമുക്ക് കുറച്ച് നേരം നോക്കിയിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലമാണിത്. ബഡ്ജറ്റ് കുറഞ്ഞതും കൂടിയതുമായ ഒത്തിരി സ്റ്റേകൾ ഈ ഏരിയയിൽ നമുക്ക് കിട്ടുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് കണ്ടെത്തി അവിടെ വന്ന് താമസിക്കാവുന്നതാണ്. എവിടെയായാലും നിങ്ങൾക്ക് നല്ലൊരു അനുഭവമായിരിക്കും ഉണ്ടാകുന്നത്. നമ്മളപ്പോൾ പൂണ്ടിയെല്ലാം കറങ്ങി കണ്ടിട്ട് തിരികെ ഇന്നിനി നമ്മുടെ റൂമിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ റൂമിൽ നിന്ന് നമുക്ക് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഒരു കാഴ്ച ഇപ്പോൾ കാണിച്ചു തരാം. മുഴുവൻ കോടയായിട്ട് ഇന്ന് രാവിലത്തെ ഒരു കാഴ്ചയാണിത് നിങ്ങളീ കാണുന്നത്. ഇനിയിപ്പോൾ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ അവിടെ നിന്ന് തിരികെ കൊടൈക്കനാലിലേക്ക് തിരിക്കുകയാണ്.
അവിടെ നിന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞല്ലോ, അവിടുത്തെ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന ഒരു നായ നമ്മൾ പോയപ്പോഴും അവൻ നമ്മളെ യാത്ര അയക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബസ് കയറി അതിരാവിലെ തന്നെ തിരിച്ച് കൊടൈക്കനാലിലേക്ക് എത്തിയിട്ടുണ്ട്. കൊടൈക്കനാൽ ലേക്ക് ഭാഗം ഇനി നമ്മൾ കാണാനായിട്ട് പോവുകയാണ്. കൊടൈക്കനാൽ ബസ് സ്റ്റാൻഡിനടുത്ത് തന്നെയാണ് കോക്കേഴ്സ് വാക്കും ലേക്കും അങ്ങനെ തുടങ്ങുന്ന നമുക്ക് ഒത്തിരി കാണാനുള്ള സ്ഥലങ്ങളുണ്ട്. കോക്കേഴ്സ് വാക്കിൽ കയറുവാനായി നമുക്ക് ഇരുപത് രൂപയാണ് ഫീസായി വരുന്നത്, എൻട്രി ഫീ. അത് നമുക്ക് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിക്ക് ഒന്ന് നടന്ന് കാണാനും മഞ്ഞിനെയും കോടയെയും ഒക്കെ ആസ്വദിക്കാനുള്ളൊരു അവസരമുണ്ടാകുന്നു. അതുപോലെ തന്നെ നമ്മൾ ലേക്കിൽ ചെന്ന് കഴിഞ്ഞാൽ ലേക്കിൽ ബോട്ടിങ്, സൈക്ലിങ് തുടങ്ങിയ ഒത്തിരി ആക്ടിവിറ്റീസ് നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് എൻജോയ് ചെയ്യാവുന്നതാണ്. ജാക്കറ്റ്, കമ്പിളി, ചോക്ലേറ്റുകൾ എന്നിവയെല്ലാം നമുക്ക് ഇവിടെ മേടിക്കാൻ കിട്ടും. ഞങ്ങളും ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇവിടെ നിന്ന് മേടിച്ച് തിരികെ വീട്ടിലേക്ക് മടങ്ങാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഞങ്ങൾ കുമളി വഴി തിരിച്ചു പോകാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് ഞങ്ങൾ കൊടൈക്കനാലിൽ നിന്ന് ബസ് കയറി വത്തലകുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കമ്പം തേനി വഴിയുള്ള ബസ് വഴി കുമളിയിലെത്തി. അവിടെ നിന്ന് കോട്ടയത്ത് വന്ന് അവിടുന്ന് ട്രെയിനിൽ ഞങ്ങൾക്ക് തിരികെ മാവേലിക്കരയിൽ എത്താനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ബൈക്കിലും കാറിലും മാത്രമല്ലാതെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ഇതുപോലെ ബസ്സിലും ട്രെയിനിലുമൊക്കെയായുള്ള രീതിയിൽ കൊടൈക്കനാൽ വന്ന് മുഴുവൻ സ്ഥലങ്ങളും കണ്ടിട്ട് പോകാനായിട്ട് സാധിക്കും. താമസവും ഫുഡും യാത്രാ ചെലവുകളും എല്ലാം കൂടി ഞങ്ങൾ മൂന്ന് പേര് പോയപ്പോൾ ഒരാൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ താഴെ മാത്രമേ ആയിട്ടുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ.